ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ഇവിടെ ഒരു ആലയുണ്ടല്ലോ, രാമചന്ദ്രന്റെ.
പൂക്കുളത്ത് ക്രിയേഷൻസും തണൽ മീഡിയായും ചേർന്ന് ഒരുക്കുന്ന ഷോർട്ട് ഫിലിം ആലയുടെ റിലീസിംഗ് പ്രശസ്ത നാടക നടൻ കാഞ്ഞൂർ മത്തായിയും പോലീസ് ഇൻസ്പെക്ടർ പ്രസാദ് പാറപ്പുറവും ചേർന്ന് നിർവഹിച്ചു.
എന്താ ഒരു കത്തി കാച്ചം കൊടുത്തണ്ടേ?
ഓ, എവിടുന്നാ? ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
കുറച്ച് ദൂരെ എന്നാ.
എന്താ പേര്?
ബാസ്റ്റിൻ. ബാസ്റ്റിൻ ജോൺ.
ഓ.
ദാ. ശരി.
ആ, ശരി. ആളല്പം റഫാണെന്ന് തോന്നുന്നല്ലേ?
കാഞ്ഞൂർ റിതം മ്യൂസിക് ഹാളിൽ നടന്ന ചടങ്ങിൽ കാഞ്ഞൂർ KAS president VD Radhakrishnan, Kanjoor service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആൻസി ജിജോ, ഡയറക്ടർ ശ്രീലത രാധാകൃഷ്ണൻ, ജെയിംസ് പാറയ്ക്കൽ, തണൽ വർഗീസ്, കാഞ്ഞൂർ പരമേശ്വരൻ, സിജു ഇട്ടുങ്ങപ്പടി, ഷേർലി ടീച്ചർ, തോമസ് ആനിദാസ്, അങ്കത് ലാൽ, രാഗി ഗോപി, ഷീബ ഗോപി, രവീന്ദ്രൻ വരനാട്, രാജീവ്, ഉഷ രവീന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
അപ്പോ ഈ നിലവിലുള്ള ആൾക്കാരെ തമ്മിലൊന്ന് പരിചയപ്പെട്ടാൽ നല്ലത്. പക്ഷെ എനിക്ക് സിനിമ പിടിക്കാനുള്ളതൊന്നും കേട്ടോ, നല്ല ആമുഖമായിട്ട് പറഞ്ഞതാണ്. അപ്പൊ ഇനി എന്തെങ്കിലും ഒരു ലോട്ടറി ഒക്കെ അടിക്കുകയാണെങ്കിൽ ചിലപ്പോ തോന്നിക്കൂടായൊന്നുമില്ല.
വലിയ കാര്യമായിട്ടല്ല, ഞാനിങ്ങനെ സിനിമയിൽ എന്തെങ്കിലും ആവണമെന്ന് അങ്ങനെ ആഗ്രഹിച്ച ആളൊന്നുമല്ല. എന്നാലും നമുക്ക് കിട്ടുന്ന കഴിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് നഷ്ടപ്പെടുത്തരുത് എന്ന് വിചാരിച്ചിട്ട് മാത്രം ഇങ്ങനെ ഇറങ്ങണം. പരമാവധി മാക്സിമം എനിക്ക് കഴിവുള്ള സമയത്തോളം നമ്മൾ എല്ലാവരുമായിട്ട് സഹകരിച്ച് നമുക്ക് ഇത്തരത്തിലുള്ള ഷോർട്ട് ഫിലിം നമ്മൾക്ക്
കാഞ്ഞൂർ സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറിയും ഷോർട്ട് ഫിലിമിന്റെ മുഖ്യ കഥാപാത്രം ചെയ്ത ഗോപി പൂങ്കുളത്ത് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് ആലയുടെ ആദ്യ പ്രദർശനവും നടന്നു. ആല യൂട്യൂബിൽ ലഭ്യമാണ്.